നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപിക്ക് ഇത് തിരിച്ചടിയുടെ കാലഘട്ടമാണ്. ബിജെപിയുടെ മുതിർന്ന നേതാക്കളടക്കം പല വിവാദങ്ങളിലും മുങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വാവിട്ട വാക്കുകൾ കൊണ്ട് നിലനിൽപ്പിനെ പോലും ബാധിക്കുന്ന തരത്തിൽ വരെ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ കാര്യങ്ങൾ. എന്തിനേറെ പറയണം, നരേന്ദ്രമോദിയുടെ വലം കൈയായ അമിത്ഷാ വരെ വിവാദ പരാമർശവുമായി മുന്നോട്ട് വന്നിരുന്നു. ഇതേ അമിത്ഷാ ഓതിക്കൊടുക്കുന്ന വാക്കുകൾക്ക് അനുസരിച്ചായിരുന്നു മോദി പലപ്പോഴും ഭരണം കാഴ്ചവെച്ചിരുന്നത്. അത് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യവുമാണ്. തന്ത്രശാലിയായ അമിത്ഷായുടെ വാക്കുകൾ കൊണ്ടാണ് മോദി കഴിഞ്ഞ വർഷക്കാലം രാജ്യത്ത് പല പ്രശ്നങ്ങളും വളർത്തിയെടുത്തത്. എന്നാൽ വക്രബുദ്ധിയുടെ കൂടാരമായ ഈ അമിത്ഷായെ കുറച്ചു കാലങ്ങളായി കാണാനേയില്ല. അമിത്ഷാ ഒതുങ്ങിയെന്ന് തന്നെ യഥാർത്ഥത്തിൽ പറയാം. ആ പഴയ ആർജവമോ ഒന്നും തന്നെ ഇപ്പോഴാ മുഖത്ത് കാണാനുമില്ല. എന്തൊക്കെയോ ചെയ്തു കൂട്ടി ഒടുവിൽ എല്ലാവരുടെയും പഴി കേൾക്കപ്പെട്ട് വല്ലാതെ അങ്ങ് ഒതുങ്ങിയിരിക്കുന്നു. എല്ലാവരും ചുറ്റും നിന്ന് പ്രതിഷേധിച്ചപ്പോൾ ചുരുണ്ടുകൂടി ഒരു മൂലയിൽ ഒതുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ അമിത്ഷാ. എങ്ങോട്ട് തിരിഞ്ഞാലും അമിത്ഷായ്ക്കെതിരെയുള്ള വിമർശനങ്ങളായിരുന്നു. അത് സ്വന്തം ഘടക കക്ഷികളിൽ നിന്നുകൂടി നേരിടേണ്ടി വന്നു എന്നത് അമിത്ഷായെ വല്ലാണ്ടങ്ങ് തളർത്തി കാണണം. എന്നാൽ ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ രൂക്ഷമായ ആരോപണങ്ങൾ നേരിടേണ്ടി വന്നിരിക്കുകയാണ് അമിത്ഷായ്ക്ക്. പ്രിയങ്ക ഗാന്ധിക്ക് മുന്നിൽ തലകുനിച്ച് നിൽക്കുകയല്ലാതെ മറ്റൊരു മാർഗവും ഇപ്പോൾ അമിത്ഷായ്ക്ക് മുന്നിലില്ല. പാർലമെന്റ് പോലുള്ള ഒരു ജനാധിപത്യ സംവിധാനത്തിൽ വെച്ച് കേന്ദ്രമന്ത്രി കൂടിയായ അമിത്ഷാ ഭരണഘടനയെയും ഭരണഘടനാ ശില്പിയെയും അപമാനിക്കുകയായിരുന്നു. ഇതിനു മുന്നേ എത്രയോ സർക്കാരുകൾ ഉണ്ടായിരുന്നിട്ടും ഇത്തരത്തിലൊരു പ്രവൃത്തി ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന രൂക്ഷ വിമർശനവുമായാണ് പ്രിയങ്ക ഗാന്ധി രംഗത്ത് വന്നിരിക്കുന്നത്. ഭരണഘടനയെ തിരുത്തി എഴുതാനടക്കം നിലകൊള്ളുന്ന ബിജെപിക്കെതിരെ രൂക്ഷമായി ആഞ്ഞടിക്കുക തന്നെയാണ് യഥാർത്ഥത്തിൽ പ്രിയങ്ക ഗാന്ധി. കോൺഗ്രസ് ഇതര സർക്കാരുകൾ ഉൾപ്പെടെ നിരവധി സർക്കാരുകൾ വന്നു പോയിട്ടും നിരവധി മന്ത്രിമാർ നിന്ന് പ്രസംഗിച്ചിട്ടും പാർലമെന്റിനുള്ളിൽ ഭരണഘടനാ ശില്പിയെ അപമാനിച്ച ഒരു മന്ത്രിയും ഒരു സർക്കാരും ഇതുവരെ ഉണ്ടായിട്ട് തന്നെയില്ല. അംബേദ്കർ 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 എന്ന് ആവർത്തിച്ചു പറയുന്നത് ഫാഷൻ ആയിരിക്കുകയാണ്. അത്രയും തവണ ദൈവത്തിന്റെ പേര് പറഞ്ഞിരുന്നുവെങ്കിൽ 7 ജന്മങ്ങളിലും ഇവർക്ക് സ്വർഗം ലഭിക്കുമായിരുന്നു എന്നായിരുന്നു ആ വിവാദ പരാമർശം. ഇന്ത്യക്ക് വേണ്ടി നിലകൊണ്ട മഹാശില്പിയെ തീർത്തും അപമാനിക്കുകയായിരുന്നു അമിത്ഷാ. രാജ്യത്തെയും രാജ്യത്തിനു വേണ്ടി എല്ലാം ത്യജിച്ച സ്വാതന്ത്ര്യ സമര സേനാനികളെയും അമിത്ഷാ അപമാനിക്കുകയാണ്. RSSുകാർ അംബേദ്കറുടെ കോലം കത്തിച്ചതായി പ്രിയങ്ക ഗാന്ധി ആരോപിച്ചു.
ഇതേ BJP തന്നെയാണ് ഇപ്പോൾ അംബേദ്കറുടെ നാമം ജപിക്കുകയും ഭരണഘടനയ്ക്ക് മുന്നിൽ തലകുനിക്കുകയും ചെയ്യുന്നത്. ഇതിൽ നിന്നും തന്നെ വ്യക്തമാണ് എല്ലാം നാടകങ്ങൾ തന്നെയാണെന്നത്. മോദിയും അമിത്ഷായും മഹാത്മാഗാന്ധിയോട് ബഹുമാനം കാണിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഗാന്ധി ഘാതകൻ ഗോഡ്സെയാണ് അവർ പൂജിക്കുന്നതെന്ന് മല്ലികാർജുൻ ഖാർഗെയും ആരോപിക്കുകയുണ്ടായി. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ മുൻപന്തിയിൽ തന്നെയായിരുന്നു കോൺഗ്രസ് എപ്പോഴും ഉണ്ടായിരുന്നത്. എന്നാൽ സ്വന്തം രാജ്യത്തിന് വേണ്ടിയോ ഭരണഘടനയ്ക്ക് വേണ്ടിയോ ജനാധിപത്യത്തിന് വേണ്ടിയോ അതിനുള്ളിലെ ജനങ്ങൾക്ക് വേണ്ടിയോ BJP നിലകൊള്ളുന്നില്ല. BJPയുടെ പ്രത്യയശാസ്ത്രം രാജ്യത്തിന്റെ വൈവിധ്യത്തിന് തീർത്തും എതിരാണ്. BJP സംവരണത്തിനും സാമൂഹ്യ നീതിക്കും എതിരെയാണ് നിലകൊള്ളുന്നത്. ജുഡീഷ്യറിയെയും വിവരാവകാശത്തെയും ദുർബലപ്പെടുത്താൻ മാത്രമാണ് BJP ശ്രമിക്കുന്നതും. കൂടുതൽ അഴിമതികൾ സാധ്യമാക്കാൻ ഇലക്ഷൻ കമ്മീഷണറെ അടക്കം സ്വന്തം കൈക്കുള്ളിലാക്കിയിരിക്കുകയായിരുന്നു BJP. ഇത്തരത്തിൽ അമിത്ഷായുടെ വാ അടപ്പിക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങളുമായി തന്നെയാണ് പ്രിയങ്ക ഗാന്ധി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതൊന്നും കേട്ട് തിരിച്ചൊന്നും പറയാനാവാതെ തലകുനിക്കുക തന്നെയാണ് ഇപ്പോഴും അമിത്ഷാ എന്നതിൽ സംശയമൊന്നുമില്ല.